അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ പൗഡർ ഫൗണ്ടേഷൻ വെച്ചിട്ടാണ് മേക്കപ്പ് ചെയ്യണത്. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് മേക്കപ്പാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു മേക്കപ്പിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് പേര് അത് കണ്ടു, ഒരുപാട് പേർക്ക് അത് ഉപകാരമായി എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഞാനൊരു മേക്കപ്പിൻ്റെ വീഡിയോ ചെയ്യണത് സാധാരണക്കാർക്കും കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലൊരു മേക്കപ്പ് എങ്ങനെ നമുക്ക് ചെയ്യാം എന്നുള്ളതാണ്. കാരണം ഒരുപാട് പേര് മേക്കപ്പ് ഇടണത് പലർക്കും ഇഷ്ടമായിരിക്കും, പലർക്കും എങ്ങനെയാണ് മേക്കപ്പ് ചെയ്യണത് എന്ന് അറിയത്തില്ലായിരിക്കും. അല്ലെങ്കിൽ പലരും മേക്കപ്പ് ഇടുന്ന പലരെ കണ്ടിട്ട് എന്തുകൊണ്ടാണ് അവർ ചെയ്യുന്നത് പോലെ നമ്മളുടെ മേക്കപ്പ് നല്ല ഭംഗിയായിട്ടിരിക്കാത്തത് എന്നൊക്കെ വിചാരിക്കുന്നവരായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്കും കൂടെ വേണ്ടിയിട്ടുള്ളതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. നല്ല പെർഫെക്റ്റ് ആയിട്ടും നല്ല ഭംഗിയായിട്ടും ഒക്കെ മേക്കപ്പ് എങ്ങനെയാണ് ചെയ്യാൻ പറ്റണത്, എങ്ങനെയാണ് ചെയ്യണത് എന്നൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഞാൻ ലിക്വിഡ് ഫൗണ്ടേഷൻ ഉപയോഗിക്കുന്നതിന് മുന്നേ പൗഡർ ഫൗണ്ടേഷൻ ഉപയോഗിച്ചിട്ടാണ് മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളതും കൂടിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എവിടെയൊക്കെയാണോ നമുക്ക് മേക്കപ്പ് ചെയ്യേണ്ടത് അവിടെയൊക്കെ നമ്മൾ നല്ല പ്രോപ്പറായിട്ട് വാഷ് ചെയ്യണം. അപ്പോൾ ഇപ്പം ഞാൻ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ചെവിയുടെ പുറകു side, back neck, front neck എല്ലാം നന്നായിട്ട് ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. ഒന്നെങ്കിൽ ക്ലെൻസിങ് മിൽക്ക് ഉപയോഗിച്ചിട്ട് ക്ലെൻസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ടോ നിങ്ങൾ എന്താണോ നിങ്ങളുടെ ഫേസ് വാഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് അതുപയോഗിച്ചിട്ട് നല്ല പ്രോപ്പറായിട്ട് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് തുടയ്ക്കട്ടെ കേട്ടോ. ഞാൻ തുടച്ചില്ലായിരുന്നു. തുടച്ചതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ലിപ്സിലേക്ക് ഒരു ശകലം മോയ്സ്ചറൈസർ പുരട്ടുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ കൊക്കോ ബട്ടറിൻ്റെ വാസ്ലിനാണ് പുരട്ടണത്. കൈകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് ഒന്ന് പരട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ലിപ്സ്റ്റിക് ഇടാറാകുമ്പോഴത്തേട്ടും നമ്മുടെ ലിപ്സൊക്കെ ഇച്ചിരി പ്ലംബി ആയിട്ടിരുന്നോളും കേട്ടോ. അപ്പം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മോയ്സ്ചറൈസർ പുരട്ടാം മുഖത്തേക്ക്. അപ്പോൾ ഞാൻ എൻ്റെ സാധാരണ പുരട്ടാറുള്ള മോയ്സ്ചറൈസർ നിവിയ സോഫ്റ്റിൻ്റെ മോയ്സ്ചറൈസറാണ് പുരട്ടണത്. ഇത് കണ്ടോ. അപ്പം ഞാൻ ഇന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ ശകലം അലോവേര ജെല്ലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് പുരട്ടണത് കേട്ടോ. കാരണം ഞാൻ നേരത്തെ ഇങ്ങനെയാണ് പുരട്ടിക്കൊണ്ടിരുന്നത്. അപ്പം അതുപോലെ തന്നെ ഞാൻ ഇന്നും പുരട്ടുവാണേ. അപ്പം ഞാൻ നമ്മൾ എത്രയാണോ മോയ്സ്ചറൈസർ എടുക്കണത് അതിൽ നിന്ന് കുറച്ച് കുറവാണ് നമ്മളെപ്പോഴും അലോവേര ജെല്ല് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അലോവേര ജെല്ല് എടുത്തതിന് ശേഷം നമ്മളിത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഫേസിലേക്കും അതുപോലെ തന്നെ നമ്മുടെ നെക്കിലേക്ക്, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒക്കെ നന്നായിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ഫേസിൽ നിന്ന് നമ്മുടെ വെറ്റ്നെസ് അങ്ങ് മാറുന്നതിന് മുന്നേ, അതായത് നമ്മുടെ സ്കിൻ ഒരുപാട് ഡ്രൈ ആവുന്നതിന് മുന്നേ നമ്മൾ മോയ്സ്ചറൈസർ എപ്പോഴും പുരട്ടി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് നമ്മുടെ സ്കിന്ന് കൂടുതൽ നേരം മോയ്സ്ചറായിട്ടിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. അപ്പോൾ ഇത് ഞാൻ മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി അടുത്തത് നമുക്ക് സൺസ്ക്രീൻ ഇടുവാണ് ചെയ്യേണ്ടത്. സൺസ്ക്രീന് ഞാൻ ഇടുന്നത് ഇത് ബനാന ബോട്ടിൻ്റെ സൺസ്ക്രീനാണ് കേട്ടോ. ആ മോയ്സ്ചറൈസർ നമ്മുടെ സ്കിന്നിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വലിഞ്ഞതിന് ശേഷം വേണം നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാനായിട്ട്. ഇപ്പോൾ വെയിലുള്ള സമയത്തൊക്കെയാണ് നിങ്ങൾ പുറത്തേക്ക് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഇച്ചിരി നന്നായിട്ട് തന്നെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതാ ഞാൻ സൺസ്ക്രീനും പുരട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തത് സ്കിൻ കെയർ ആണ് കേട്ടോ. അപ്പോൾ ഇനിയാണ് നമ്മുടെ മേക്കപ്പിലേക്ക് നമ്മൾ വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ലിക്വിഡ് ഫൗണ്ടേഷൻ ഉപയോഗിച്ചിട്ടാണ് മേക്കപ്പ് ചെയ്തത്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇത് കണ്ടോ, പൗഡർ ഫൗണ്ടേഷൻ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ നമുക്കിതുപോലത്തെ പൗഡർ ഫൗണ്ടേഷനുകൾ വാങ്ങിക്കാൻ കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ലിക്വിഡ് ഫൗണ്ടേഷൻ വാങ്ങിക്കാൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടുതൽ ഓയിലി സ്കിന്നാണ്, അല്ലെങ്കിൽ ഡെയിലിയൊക്കെ നിങ്ങൾക്ക് മേക്കപ്പുകൾ ഉപയോഗിക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫൗണ്ടേഷൻ വാങ്ങിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് സ്വെറ്റി ഫേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പൗഡർ ഫൗണ്ടേഷൻ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതൊരു ബോക്സ് നമുക്ക് കയ്യിലുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമ്മളൊരു പാർട്ടിക്കോ ഫംഗ്ഷനോ ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്വെറ്റി ഫേസ് സ്വെറ്റി സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് ടച്ചപ്പ് ചെയ്യാനായിട്ടും വളരെ എളുപ്പമായിരിക്കും ഈ പൗഡർ ഫൗണ്ടേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് പല ടൈപ്പിൽ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇച്ചിരി ലോങ് ലാസ്റ്റിംഗ് പൗഡർ ഫൗണ്ടേഷൻ നോക്കിയിട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വളരെയധികം ഉപകാരമായിരിക്കും. നമ്മുടെ മേക്കപ്പ് ലോങ് ലാസ്റ്റ് ചെയ്യാനും നമ്മുടെ മേക്കപ്പ് നല്ല ഭംഗിയായിട്ട് നിൽക്കാനും അത് വളരെയധികം നന്നായിരിക്കും. പിന്നെ നിങ്ങൾക്കറിയാം, ഞാനിപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടില്ല, എൻ്റെ സ്കിൻ കെയർ കഴിഞ്ഞതേ ഉള്ളൂ. എന്നിട്ടും എൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ ഒരു ഗ്ലോ വന്നിട്ടില്ല ഓൾറെഡി. അപ്പോൾ നമ്മളെപ്പോഴും മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നേ സ്കിൻ കെയർ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ മേക്കപ്പിൻ്റെ ഭംഗി കാണാനാണേലും മേക്കപ്പ് ഇല്ലാതെ നമ്മൾ നാച്ചുറലായിട്ട് നമ്മളെ ഭംഗിയുള്ളവരായിട്ട് കാണാനാണെങ്കിലും സ്കിൻ കെയർ ചെയ്യുക എന്ന് പറയുന്നത് വളരെ മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്കറിയാം നമ്മുടെ ഫേസിൽ white heads, black heads, dead skin cells ഒക്കെ ഇങ്ങനെ പൊങ്ങി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മേക്കപ്പ് ചെയ്ത് കഴിയുമ്പോൾ അതിലൊരു പെർഫെക്ഷൻ ഉണ്ടാവില്ല. അവിടെ ഇവിടെയൊക്കെ നമ്മുടെ സ്കിന്ന് പൊങ്ങിയിരിക്കും, അതുപോലെ പാച്ചസ് വരാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു 4 ദിവസം മുന്നേ ഫേസും നമ്മുടെ ലിപ്സും ഒക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് നമ്മുടെ ഐബ്രോസും ഒക്കെ ഒന്ന് പറിച്ച് നമ്മുടെ സ്കിന്ന് നമ്മൾ മേക്കപ്പിന് വേണ്ടിയിട്ട് ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കണം. അതിന് ശേഷം വേണം നമ്മൾ മേക്കപ്പ് ചെയ്യാൻ. എങ്കിലാണ് നമ്മുടെ മേക്കപ്പ് കൂടുതൽ ലോങ് ലാസ്റ്റ് ചെയ്യാനും അതുപോലെ നമ്മുടെ മേക്കപ്പ് നല്ല ഭംഗിയുള്ളതായിട്ടിരിക്കാനും നമ്മുടെ കാണാനായിട്ട് നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യത്തുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ക്രബ് ചെയ്യുന്ന വീഡിയോ, ഫേഷ്യൽ ചെയ്യുന്ന വീഡിയോ, അതുപോലെ ഫേസ് സ്റ്റീം ചെയ്യണ വീഡിയോ, മസാജ് ചെയ്യണ വീഡിയോ, അങ്ങനെ ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ട് നിങ്ങൾ അതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ അത് വളരെയധികം സഹായിക്കും. പ്രത്യേകിച്ച് ഓയിലി സ്കിന്നുള്ളവർ, അതുപോലെ ഈ സ്വെറ്റി സ്കിന്നുള്ളവർ, മേക്കപ്പ് ചെയ്യാൻ പറ്റാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് ഒരുപാട് ഉപകാരമാകും. നമ്മൾ റെഗുലറായിട്ട് സ്കിൻ കെയർ എങ്ങനെയാണ് ചെയ്യേണ്ടത് ഒന്ന് കണ്ട് മനസ്സിലാക്കി ഒന്ന് പഠിച്ച് വെച്ച് അത് റെഗുലറായിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈവൻ നമ്മളെ മേക്കപ്പ് ഇല്ലാതെ പോലും കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഇപ്പം നമ്മുടെ മുഖത്ത്, ഇപ്പം എൻ്റെ മുഖത്തായാലും ചെറിയ ചെറിയ ഇങ്ങനത്തെ എന്താ സ്കിൻ ടാഗുകളുണ്ട്. അപ്പോൾ എനിക്ക് പ്രഗ്നൻസിയിൽ ഷുഗർ ഉണ്ടായിരുന്നു. എൻ്റെ 3 പ്രഗ്നൻസിയിലും എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് പ്രഗ്നൻസി ഷുഗറിൻ്റെ സമയത്താണ് എൻ്റെ ഫേസിൽ സ്കിൻ ടാഗുകൾ വരുന്നത്. അതിപ്പോഴും ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പം ഞാൻ ബ്യൂട്ടി പാർലറിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എന്നോട് അവിടുത്തെ ചേച്ചി പറഞ്ഞായിരുന്നു ഇത് റിമൂവ് ചെയ്യാനായിട്ട്. പക്ഷെ അതെൻ്റെ മുഖത്തിരിക്കുന്നതായിട്ട് എനിക്കൊരു അഭംഗിയായിട്ട് ഇതുവരെ എനിക്ക് തോന്നിയില്ല റിമൂവ് ചെയ്യണം എന്നുള്ളത്. ഞാൻ റെഗുലറായിട്ട് സ്കിൻ കെയർ ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ എൻ്റെ സ്കിന്നൊക്കെ എപ്പോഴും ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു സ്കിൻ ടാഗുകൾ ചെറുത് എൻ്റെ മുഖത്ത് അവിടെ ഇവിടെയൊക്കെ ഉള്ളത് എൻ്റെ പല വീഡിയോകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അവിടെ ഇവിടെയൊക്കെ ഉള്ളത് എനിക്കൊരു അഭംഗിയായിട്ട് തോന്നിയിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനത് റിമൂവ് ചെയ്യാത്തത്. അപ്പോൾ നമ്മുടെ മുഖത്തിന് അത്യാവശ്യം ചെറിയ കുരുക്കളോ അല്ലെ സ്കിൻ ടാഗുകളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും നമ്മൾ റെഗുലറായിട്ട് സ്കിൻ കെയർ ചെയ്ത് നമ്മുടെ സ്കിന്നൊന്ന് ക്ലീനായിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് മേക്കപ്പ് ഇല്ലേലും നമ്മളെ നാച്ചുറലായിട്ട് കാണാനും ഭയങ്കര ഭംഗിയുള്ളതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്ക് ബാക്കി മേക്കപ്പിലേക്ക് കടക്കാം. അപ്പം മേക്കപ്പ് നമുക്കറിയാലോ, കോമ്പാക്റ്റ് പൗഡർ ആയാലും ലിക്വിഡ് ഫൗണ്ടേഷൻ ആയാലും ഒക്കെ കെമിക്കൽ പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ സ്കിന്നിനെ ദോഷമായിട്ട് ബാധിക്കും. നമ്മുടെ സ്കിന്ന് കൂടുതൽ ഡള്ളാവാനും ഏജ് ആവാനും അതുപോലെ റിങ്കിൾസ് വരാനും അങ്ങനെയുള്ള സാധ്യതകൾ വളരെ കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മേക്കപ്പ് ഇടുന്നതിന് മുന്നേ പ്രൈമർ ഉപയോഗിക്കുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. ഇത് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യും. മാത്രമല്ല നമ്മുടെ സ്കിന്നിലുള്ള ഫൈൻ ലൈൻസ് ആയാലും ചെറിയ ചെറിയ ഓപ്പൺ പോർസ് ആയാലും അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് നമ്മുടെ സ്കിന്നിനെ ഒരു ക്യാൻവാസ് പോലെ, ഒരു നല്ല ക്ലിയർ ക്യാൻവാസ് പോലെ ആക്കാനായിട്ട് നമ്മുടെ പ്രൈമർ നമ്മളെ സഹായിക്കും. അപ്പം ഇന്ന് പ്രൈമർ ഉപയോഗിക്കേണ്ടവർക്ക് പ്രൈമർ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പ്രൈമർ ഉപയോഗിക്കാറുണ്ട്, പൗഡർ ഫൗണ്ടേഷനാണ് ഉപയോഗിക്കുന്നതെങ്കിലും. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും ഒന്നും മേക്കപ്പ് അധികം ഇങ്ങനെ ഫൗണ്ടേഷനും പൗഡർ ഫൗണ്ടേഷൻ ആയാലും ലിക്വിഡ് ഫൗണ്ടേഷൻ ആയാലും ഒന്നും ഞാൻ എല്ലാ ദിവസവും ഒന്നും ഉപയോഗിക്കാറില്ല. വല്ലപ്പോഴും വീക്കെൻഡ്സിലൊക്കെ വെളിയിൽ പോവുക, മാളിൽ പോവുക, പള്ളിയിൽ പോവുക, അങ്ങനെയൊക്കെയുള്ള സമയത്താണ് ഞാൻ ഇതിങ്ങനത്തെ ഫൗണ്ടേഷനൊക്കെ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇപ്പം ഞാൻ നാട്ടിലൊക്കെ പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ഈ പിന്നെ പ്രൈമർ ഉപയോഗിക്കാറില്ല കേട്ടോ. അതിന് പകരം ഞാൻ ഈ മോയ്സ്ചറൈസറും പിന്നെ നമ്മുടെ അലോവേര ജെല്ലും കൂടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് റെഗുലറായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഇടയ്ക്ക് ഇങ്ങനെ മാറി ഇത് രണ്ടും കൂടെ പ്രൈമറിന് പകരം അതും കൂടെ ഉപയോഗിക്കാം കേട്ടോ. ഈ പ്രൈമർ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിൻ പോർസ് ഒക്കെ അടഞ്ഞിരിക്കും. അപ്പം നമ്മുടെ സ്കിന്നിന് ശരിക്കും ബ്രീത്ത് ചെയ്യാൻ പറ്റാതെ വരും. അങ്ങനെ ബ്രീത്ത് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ നമ്മുടെ സ്കിന്ന് കൂടുതൽ ഡാമേജ് ആയി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് റെഗുലറായിട്ടൊക്കെ മേക്കപ്പ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ മോയ്സ്ചറൈസറിൻ്റെ കൂടെ ശകലം അലോവേരയുടെ ജെല്ലും കൂടെ മിക്സ് ചെയ്ത് തേക്കുന്നത് ഒരു ശകലം പ്രൊട്ടക്ഷൻ നമ്മുടെ സ്കിന്നിന് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദേ ഇനി നമുക്ക് നമ്മുടെ പൗഡർ ഫൗണ്ടേഷൻ ഇടാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇത് റിമ്മലിൻ്റെ ആട്ടോ, ഇത് ലോങ് ലാസ്റ്റിംഗ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലോണം കവറേജ് കിട്ടുകയും ചെയ്യും. നല്ലൊരു ഫൗണ്ടേഷൻ ആട്ടോ ഇത് ഞാൻ ഉപയോഗിച്ചിട്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതൊക്കെ ഞാൻ ഉപയോഗിച്ചതാണ്. ഇതിലൊക്കെ മിറർ ഉള്ളത് കൊണ്ട് ഞാനത് മിറർ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിരുന്ന കേട്ടോ. ഇത് കണ്ടോ ഇതൊക്കെ. അതുപോലെ ഞാൻ ഉപയോഗിച്ചിരുന്നത് ലാക്മേയുടെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ റെവ്ലോണിൻ്റെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും എനിക്ക് നല്ലതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ റിമ്മലിൻ്റെ ഇതും എനിക്ക് ഭയങ്കര നല്ലതായിട്ടാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ കളർ ടോണിനനുസരിച്ചിട്ട് ഉള്ളത് നമ്മൾ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അത് നമ്മൾ കടയിൽ പോയി കഴിയുമ്പോൾ ജസ്റ്റ് നമ്മുടെ ചിന്നിൻ്റെ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാൽ മതി, നമ്മുടെ സ്കിന്നുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അപ്പം അതിനുശേഷം നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങളുടെ സ്കിൻ ഒരുപാട് ഡ്രൈ ഒക്കെ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു മോയ്സ്ചറൈസറൊക്കെ ഇച്ചിരി നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് കൂടുതൽ ഡ്രൈ ആവാണ്ടിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കും കേട്ടോ. അപ്പം അതിന് ശേഷം ഇത് കണ്ടോ, ഇതാണ് എൻ്റെ സ്കിന്നിൻ്റെ കളറ് ഇതാണ് കേട്ടോ. അപ്പം ഇതൊരു ബേജ് കളറാണ്. ഇത് നമ്മൾ സാധാരണ പൗഡർ അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്താൽ മതി. അപ്പം ഞാനൊരു കണ്ണാടി നോക്കിയിട്ട് അപ്ലൈ ചെയ്യട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഒരുപാടായി പോകും എൻ്റെ ഫേസിൽ. അതുപോലെ തന്നെ നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ നെക്കിലേക്ക്, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒക്കെ നമ്മളിപ്പോൾ സാരി ബ്ലൗസ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടെയാണോ സാരി ബ്ലൗസിൻ്റെ നെക്ക് അവസാനം ഇരിക്കണത് അതിൻ്റെ ശകലം താഴേക്കും കൂടെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ സാരി ബ്ലൗസൊക്കെ ഇട്ടിട്ടാണ് ഇത് ഇടുന്നതെന്നുണ്ടെങ്കിൽ ഒരു ജസ്റ്റ് ഒരു ടവ്വൽ വെച്ച് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ട് അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാരി ബ്ലൗസിലേക്ക് അങ്ങനെ പറ്റത്തില്ല കേട്ടോ. അതുപോലെ തന്നെ ചെവിയിലേക്കും ഒക്കെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ.
ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഐബ്രോ, അതുപോലെ തന്നെ കണ്ണും എഴുതണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നമ്പർ കേട്ടോ. ഞാനിത് ഇതിൻ്റെ നമ്പർ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് റിമ്മലിൻ്റെ ഇത് വാങ്ങിക്കണമെങ്കിൽ ഇത് കണ്ടോ, ഇതേ 008 സോഫ്റ്റ് ബേജ്, ഇതാണ് ഇതിൻ്റെ നമ്പർ കേട്ടോ. നല്ലോണം ഫെയർ അല്ലാത്തവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഫൗണ്ടേഷനാണ്, ഒരു പൗഡർ ഫൗണ്ടേഷനാണ് ഇത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ സാധാരണ പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ ഐബ്രോസ് എഴുതുക. ഇപ്പം കണ്ടോ നമ്മുടെ ഐബ്രോസ് ഇച്ചിരി ലൈറ്റായിട്ട് അല്ല ഇരിക്കണത്. അപ്പം നമ്മുടെ ഐബ്രോസ് എഴുതുക. അപ്പം ഞാൻ ബ്രൗൺ പെൻസിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ബെനഫിറ്റിൻ്റെ തന്നെ രണ്ട് പെൻസിലുണ്ട് എൻ്റെ കയ്യിൽ കേട്ടോ. അപ്പോൾ ഇത് റെഗുലർ ആയിട്ടുള്ള പെൻസിലാണ്. മറ്റേ പ്രിസൈസ്ലി my bro pencil എന്ന് പറഞ്ഞിട്ട് ഭയങ്കര തിന്ന നിബൊക്കെ ആയിട്ട് ഞാൻ മുന്നത്തെ വീഡിയോയിൽ എഴുതിയ പെൻസിലും ഉണ്ട്. അപ്പം ആ പെൻസിൽ മേടിക്കാൻ ഇച്ചിരി എക്സ്പെൻസീവാണ്. അത് മേടിക്കാൻ പറ്റാത്തവർക്ക് ഇതും വളരെ നല്ലൊരു പെൻസിലാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ എൻ്റെ ഐബ്രോ എഴുതിയിട്ടുണ്ടേ, കണ്ടോ അതേ. അപ്പം ഇനിയിപ്പം ഈ ഐബ്രോ ഞാൻ എഴുതി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ ഇതും കൂടി എഴുതട്ടെ കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ ഞാൻ എൻ്റെ ഐബ്രോസും എഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അപ്പോൾ കാജലും എഴുതാം കേട്ടോ ഇനി. അപ്പോൾ ഇന്ന് ഞാൻ ഉപയോഗിക്കാൻ പോകുന്ന കാജൽ പെൻസിൽ ഇതും റിമ്മലിൻ്റെ പെൻസിലാണ് കേട്ടോ. ഇതും ഭയങ്കര നല്ല പെൻസിലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് നമുക്ക് എഴുതാം. നമ്മൾ ഈ അപ്പർ ലിഡില്ലേ, ഈ അപ്പർ ലിഡും കൂടെ നമ്മൾ ഇങ്ങനെ എഴുതി കൊടുക്കണം കേട്ടോ. അത് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ. അപ്പം നമ്മുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്ന ഒരു ഫീല് കിട്ടും, നല്ല ബ്ലാക്ക് കളറായിട്ട്. ഇതേ ഇപ്പം ഞാൻ എൻ്റെ കണ്ണും എഴുതി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാവേ. അപ്പോൾ ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നേ നമ്മൾ നമ്മുടെ ലിപ്സേൽ നേരത്തെ പിന്നെ പരട്ടി വെച്ചിരുന്ന നമ്മുടെ മോയ്സ്ചറൈസർ നന്നായിട്ട് അങ്ങ് തുടച്ച് കളയണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ലിപ്സ്റ്റിക്ക് നമ്മുടെ ചുണ്ടയിൽ നന്നായിട്ട് പിടിക്കൂല കേട്ടോ, ലോങ് ലാസ്റ്റ് ചെയ്യൂല. അപ്പോൾ അത് നന്നായിട്ട് അങ്ങ് തുടച്ച് കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അപ്പം നമ്മുടെ ലിപ്സ് നല്ല ഡ്രൈ ആവാതിരിക്കുകയും ചെയ്തോളൂ, ലോങ് ലാസ്റ്റ് ചെയ്യുകയും ചെയ്തോളൂ. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക്ക് ഇതെൻ്റെ ലിപ്സിൻ്റെ തന്നെ കളറുള്ള ലിപ്സ്റ്റിക്കാണ്. കിക്കോയുടെ 121 ആണ് ഇതിൻ്റെ നമ്പർ. ലിപ്സ്റ്റിക്ക് നമ്മളിങ്ങനെ പരട്ടിയിട്ട് നമ്മൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ അതൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം. എന്നാൽ ആ നമ്മുടെ ലിപ്സിൻ്റെ ആ ഫൈൻ ലൈൻസിന് ഇടയ്ക്കേക്കൊക്കെ നന്നായിട്ട് നമ്മുടെ ലിപ്സ് ഫില്ലായിട്ട് നിൽക്കത്തുള്ളൂ. അതുപോലെ ഇടുന്ന സമയത്ത് നമ്മളിങ്ങനെ ഉള്ളിലേക്കും കൂടെ ഒരു ശകലം കയറ്റി ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതെ, ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് ഈ ലിപ്സ്റ്റിക് ഇട്ടതിന് ശേഷം ഞാൻ ഒരു ഡാർക്ക് ഷെയ്ഡ് വെച്ചിട്ട് എൻ്റെ ഈ ഔട്ടർ ലിപ്പൊന്ന് ലൈനും കൂടെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഇതേ ഉണ്ടോ, ഇതേ റിമ്മലിൻ്റെ ഈ ലിപ്സ്റ്റിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് എൻ്റെ മറ്റേ വീഡിയോയിൽ. ഇത് ഇച്ചിരി ഡാർക്ക് ഷെയ്ഡുള്ള ലിപ്സ്റ്റിക്കാട്ടോ. ഇതേ മറ്റേതിൽ ഇച്ചിരി ഡാർക്ക് ഷെയ്ഡുള്ള ലിപ്സ്റ്റിക്കാണ്. അപ്പം ഞാനിത് ഒന്നെങ്കിൽ ഇത് അല്ലെങ്കിൽ വേറെ എൻ്റെ കയ്യിലൊരു ഡാർക്ക് ലിപ്സ്റ്റിക് ഉണ്ട്. അപ്പം അത് ഇട്ടിട്ട് ഞാൻ എൻ്റെ ലിപ്പിൻ്റെ ലൈന് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കും. അപ്പോൾ ഇത് ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു കുഞ്ഞി പൊട്ട് വെക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ ലിപ്സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ലിപ്സിന് താഴത്തേക്കൊക്കെ ലിപ്സ്റ്റിക്ക് ആവുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങൾ ഈ ലിപ്പിൻ്റെ ലൈനെ കൂടി ഒരു ചെറുതായിട്ട് പൗഡർ തന്നെ നമ്മുടെ ഈ കോമ്പാക്റ്റ് പൗഡർ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ ഇങ്ങനെ. അപ്പോൾ ദേ ഇനി ചെറിയൊരു കമ്മൽ, ബ്ലാക്ക് ഉടുപ്പായതുകൊണ്ട് ഇതാ ഞാൻ ഈ കമ്മലാണ് ഇട്ടാട്ടോ. ഇനിയിപ്പോൾ എനിക്ക് മുടിയൊന്നും പ്രത്യേകിച്ച് കെട്ടാനൊന്നുമില്ല, മുടി അഴിച്ചിടുക. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്ക് മസ്കാരയൊക്കെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ മസ്കാരയുണ്ട്, ഡിയോറിൻ്റെ ഒരു മസ്കാരയുണ്ട്, നല്ല മസ്കാര. അതൊക്കെ ഞാൻ ഇടയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മസ്കാരയൊക്കെ ഉപയോഗിക്കാം, ബ്ലഷ് ഉപയോഗിക്കാം, ഐ ഷാഡോസൊക്കെ ഉപയോഗിക്കാം കേട്ടോ നിങ്ങൾക്ക്. അപ്പം ഞാൻ പൊതുവേ ഇത്രയാണ് ചെയ്യാറുള്ളൂ. എൻ്റെ കമ്മലൊന്നും കാണാറില്ല ഒരിക്കലും, പക്ഷേ ഞാൻ കമ്മലൊക്കെ ഇടാറുണ്ട്. കമ്മൽ എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാണ് എൻ്റെ മേക്കപ്പ് ലുക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ ഒരുപാട് മേക്കപ്പ് പ്രോഡക്റ്റ് വാങ്ങിക്കാനൊന്നും പറ്റുന്നില്ല, അല്ലെങ്കിൽ പൈസ ഇല്ല എന്നോർത്തൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ ഈ കോമ്പാക്റ്റ് പൗഡറൊക്കെ ഇടുന്നില്ല, അപ്പോൾ അതൊക്കെ ജസ്റ്റ് നമ്മുടെ കയ്യിലേക്കും കൂടിയൊക്കെ ഒന്ന് ടച്ചപ്പ് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. നമ്മൾ ഒരുപാട് ലൈറ്റൊക്കെ ഉള്ള സ്ഥലത്തേക്കൊക്കെയാണ് പോണത് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ കൈകളിലേക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കണതും നല്ലതായിരിക്കും. നമ്മുടെ ആ ഫുള്ളൊരു ഓവറോൾ ലുക്ക് നമുക്ക് നമ്മുടെ നല്ല ഭംഗിയായിട്ടിരിക്കാനായിട്ട്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ, എപ്പോഴാണോ നമ്മുടെ മേക്കപ്പിൻ്റെ ആവശ്യം കഴിയുന്നത് അപ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ നിന്ന് മേക്കപ്പ് റിമൂവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മേക്കപ്പ് നന്നായിട്ട് റിമൂവ് ചെയ്തതിന് ശേഷം പറ്റുമെങ്കിൽ അന്ന് തന്നെ, ഇല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ എങ്കിലും എന്തെങ്കിലും ഒരു ഫേസ് പാക്ക്, ഇപ്പോൾ ഫേസ് പാക്ക് എന്നൊക്കെ പറയുമ്പോൾ ജസ്റ്റ് എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് അതിൻ്റെ എക്സ്ട്രാക്ട് എടുത്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ സിട്രിക് ഫ്രൂട്ടുകളൊക്കെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ശകലം ഹണിയും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
അപ്ലൈ ചെയ്ത് ഒരു 10 to 15 minute വെച്ചതിന് ശേഷം വാഷ് ഓഫ് ചെയ്ത് കളയുവാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സ്കിന്ന് എന്നും നല്ല റിജുവനേറ്റ് ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടും ഒക്കെ ഇരിക്കാനായിട്ട് അത് നമ്മളെ സഹായിക്കും.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.